ഇത് മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള രേഖയാണ്. ഈ രേഖയിൽ ഈ സ്ഥാപനത്തിൻ്റെ 3 ഡയറക്ടർമാരെ കുറിച്ച് കൃത്യമായി പറയുന്നുണ്ട്. 3 ഡയറക്ടർമാർ. ഒന്ന് ഫിറോഷ്, 2 വസീം, 3 റാഹില ബാനു. ഇത് കോർപ്പറേറ്റ് അഫയേഴ്സിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള ഡോക്യുമെൻ്റാണ്. ഈ സ്ഥാപനത്തിൻ്റെ ഷെയർ ഹോൾഡേഴ്സിൻ്റെ ലിസ്റ്റാണിത്. ഇതും ഒഫീഷ്യലായി ലഭ്യമാണ്. ഇതിലെവിടെയെങ്കിലും എൻ്റെ ഭാര്യയുടെ പേരിൽ ഷെയറോ ഡയറക്ടറോ ആയി ഉണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കാൻ മാനേജിംഗ് ഡയറക്ടർ എന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. ആ പോലീസ് ഇതൊക്കെ തെളിയിക്കാൻ ബാധ്യസ്ഥരാണ്. മുണ്ട് വരിഞ്ഞെടുത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന പൊതുപ്രവർത്തകനാണ് ഞാൻ. എൻ്റെ ഭാര്യയുടെ ഗോൾഡ് ഓപ്ഷനിൽ പോയിട്ടുണ്ട് നിരവധി തവണ. ഇപ്പോഴും ഓപ്ഷൻ സ്റ്റേജിലുള്ളതുണ്ട്. എൻ്റെ വീട്ടിൽ ജപ്തി നോട്ടീസ് പതിച്ചിട്ടുണ്ട്. അതൊക്കെയാണെങ്കിലും ഒരാളെ പറ്റിച്ചും മാസപ്പടി വാങ്ങിയും ഇതുവരെ ജീവിച്ചിട്ടില്ല. ഇനിയും അങ്ങനെ തന്നെ മാസപ്പടി വാങ്ങാതെയും ഒരാളെ വഞ്ചിക്കാതെയും പൊതുപ്രവർത്തനവുമായി മുന്നോട്ട് പോകും. ചിലർക്കൊക്കെ ആരോപണം വരുമ്പോൾ സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. ഇവിടെ ആരോപണം വരുമ്പോൾ സംസാരിക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല. നിവർന്ന് നിന്ന് സംസാരിക്കും. അത് കയ്യിൽ കനമില്ലാത്തതുകൊണ്ടാണ്, തെറ്റ് ചെയ്യാത്തത് കൊണ്ടാണ്. ഇനി ഞാൻ ഒരു കാര്യം കൂടെ പറയാം. എനിക്ക് കിട്ടിയ ഒരു സുപ്രധാനമായ വിവരം, അത് നിങ്ങൾ പരിശോധിക്കുക. തെറ്റാണെങ്കിൽ ഞാൻ തിരുത്തും. ഈ പരാതി കൊടുത്തിരിക്കുന്ന സബീന, എൻ്റെ ഭാര്യയുടെ പേരുൾപ്പെടുത്തി പരാതി കൊടുത്ത Sabeena, wife of Krishnadas, Vayalakkara house, West Hill PO. ഇവർ മുൻ CPM councillor Savitri ശ്രീധരൻ്റെ മകളാണ്.
മുൻ CPM councillor Savitri ശ്രീധരന്റെ മകൾ എൻ്റെ ഭാര്യയുടെ പേര് MD എന്നെഴുതി പരാതിയിൽ ചേർത്ത് പോലീസിനെ കൊണ്ട് മാനേജിംഗ് ഡയറക്ടർ എന്ന് കേസെടുപ്പിച്ച് വാർത്ത കൊടുത്ത് അപമാനിക്കാൻ ശ്രമിച്ചത് എന്തിൻ്റെ പേരിലാണെന്ന് വ്യക്തമാക്കണം. ആരാണ് ഇതിൻ്റെ പിറകിൽ? ആരാണ് ഈ രാഷ്ട്രീയ ഗൂഢാലോചനയ്ക്ക് നേതൃത്വം കൊടുത്തത്? മാന്യമായി ജീവിക്കുന്നവരെ അപമാനിക്കാൻ ശ്രമിക്കുന്ന ഹീന രാഷ്ട്രീയത്തിന് മുമ്പിൽ ഒരിഞ്ച് തലകുനിക്കില്ല. അതിനെ പ്രതിരോധിക്കും, ശക്തമായി അതിനെതിരായി നിലപാട് സ്വീകരിക്കും. ഞാൻ അവിടെ നിക്ഷേപം നഷ്ടപ്പെട്ടതായിരിക്കുന്ന പാവപ്പെട്ട ജനങ്ങളുടെ കൂടെയാണ്. എൻ്റെയും ചില സുഹൃത്തുക്കളുടേതുണ്ട്, കുറെ കൊടുത്തിട്ടുണ്ട്, ഇനിയും ഒന്ന് രണ്ടെണ്ണം ബാക്കിയുണ്ട്. ഞാൻ അവരുടെ കൂടെയാണ്. അവരുടെ കൂടെ അവരുടെ പണം തിരിച്ചു കിട്ടാൻ നിലപാടെടുത്ത് മുന്നോട്ട് പോവുകയാണ് ഞാൻ. അതിൽ വിവേചനമില്ല, ഇവരുടെ പണം തിരിച്ചു കിട്ടണം. പക്ഷേ അവിടെ നിന്ന് റിസൈൻ ചെയ്തതിന് ശേഷം ഇതിന് നേതൃത്വം കൊടുത്തത് ഇവരും കൂടിയാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ പിറകിലുള്ളതായിരിക്കുന്ന ഏർപ്പാട്, രാഷ്ട്രീയം, ദുരുദ്ദേശം വളരെ കൃത്യവും വ്യക്തവുമാണ്. അങ്ങനെയൊന്നും ഞങ്ങളുടെ മുഖത്ത് കരിവാരി തേച്ച് മുന്നോട്ട് പോകാമെന്ന് ഒരിക്കലും പോലീസ് കരുതണ്ട. ഇതിനെതിരായിട്ടുള്ള നിയമ നടപടികൾ വളരെ ശക്തമായി മുന്നോട്ട് നീക്കും, വളരെ ശക്തമായിട്ട്.